അഞ്ചലിൽ വോട്ടിംഗ് സാമഗ്രികൾ കൊണ്ടുവന്ന ബസിന്റെ ചില്ലുകൾ അടിച്ചു തകർത്ത നിലയിൽ.
ഒരടിക്കൊന്നും പൊട്ടത്തൊന്നുമില്ല.
എറിഞ്ഞ
ചെറിയ എറിഞ്ഞാൽ മതി.
അത് തന്നെ ഓണർക്ക് വിളിച്ചാൽ എംവിഡിക്ക് കൊടുക്കണം. കൊടുത്തിട്ട് സ്റ്റേഷനിലൊരു പരാതി എഴുതി കൊടുക്കണം. എന്തിന് അത് അന്വേഷിക്കട്ടെ. അന്വേഷിച്ചിട്ട് ഏത് ആണെന്ന് പറഞ്ഞാൽ തെമ്മാടിത്തരം കാണിക്കുന്നത്.
പത്തനംതിട്ട റാന്നിയിൽ ഓടുന്ന വേണാട് ബസ്സിലാണ് സംഭവം നടന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ പോളിംഗ് സാധനവുമായി അഞ്ചൽ ചൂരക്കുളത്ത് അംഗൻവാടിക്ക് സമീപം പാർക്ക് ചെയ്തിരുന്ന വാഹനത്തിലാണ് സാമൂഹ്യ വിരുദ്ധർ അടിച്ചു തകർത്തത്. സംഭവം അറിഞ്ഞ് പോലീസ് സ്ഥലത്തെത്തി.
പറഞ്ഞോ.
ഇന്നലെ പിന്നെ ഇലക്ഷൻ്റെ ഓട്ടത്തിന് വണ്ടി കൊണ്ടിട്ടിട്ട് പോയി. അന്നേരം പുള്ളി വീഡിയോ എടുത്തിട്ടാണ് പോയത്. അപ്പം ആ സ്ഥലം അങ്ങനത്തെ ആയതുകൊണ്ടാണ് പുള്ളി വീഡിയോ എടുത്തിട്ട് പോയത്. പക്ഷേ തിരിച്ച് വന്നപ്പോഴത്തേനെ വണ്ടിയുടെ ഗ്ലാസ്, ബാക്ക് ഗ്ലാസ് അറിഞ്ഞ് പൊട്ടിച്ച് വെച്ചേക്കുന്നു. പൊടിഞ്ഞ് വീണ് റോഡിൽ പൊടിഞ്ഞ് പൊടിഞ്ഞ് വീഴുമായിരുന്നു. അപ്പോൾ പിന്നെ ഒതുക്കി നിർത്തിയിട്ട് പിന്നെ ആൾക്കാർ നമ്മുടെ വണ്ടിയിലുള്ളവരും പിന്നെ ഇലക്ഷൻ്റെ ഡ്യൂട്ടിയിലുള്ള ആൾക്കാരും പോലീസും എല്ലാം കൂടെ ചേർന്നാണ് ചില്ലെല്ലാം പിറക്കി റോഡിൽ നിന്ന് ഇറങ്ങി മാറ്റിയത്. ചൂരക്കുളം അംഗനവാടിയിൽ അവിടെ ആയിരുന്നു വണ്ടി ഒതുക്കിയിരുന്നത് രാത്രി. അപ്പം നമ്മൾ രാത്രി നിൽക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് നമ്മളങ്ങ് പോയി. അപ്പം രാവിലെ സേഫ് ആവുന്ന സ്ഥലമായതുകൊണ്ടാണ് എല്ലാവരും വണ്ടിക്കാർ അവിടെ ഉള്ളവരൊക്കെ തങ്ങളുടെ തങ്ങളുടെ വിഷയങ്ങളുണ്ട്, അവരവിടെ തീർത്താൽ മതി. നമ്മൾ വണ്ടിക്കകത്തൊക്കെ വന്ന് എറിഞ്ഞ് പൊട്ടിക്കെന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ് അതൊക്കെ. എന്തായാലും ചില്ല് പൊട്ടി നമുക്ക് എന്തായാലും 10-12 രൂപ നഷ്ടമാണ്.
ഇപ്പോൾ ഏത് റൂട്ട് ഓടുന്ന ബസ്സാണ് ഇത്?
ഇത് പിന്നെ പുനലൂർ റാന്നി.
റാന്നി. ആ.
പുനലൂർ റാന്നി ഓടുന്നത് വേണാടിൻ്റെ വണ്ടിയാണ്.